ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 62-ാമത്തെ വാക്യം. കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല എന്ന് പറഞ്ഞു. ഈ ഒരു വേദഭാഗം നമ്മൾ പഠിക്കുമ്പോൾ ഇതിൻ്റെ 57 മുതൽ 62 വരെയുള്ള വചനങ്ങളാണ് ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളുമായിട്ട് കൈമാറുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ഒരു ഭാഗം നമ്മൾ നോക്കുമ്പോൾ കർത്താവിനെ അനുഗമിക്കാമെന്ന ആഗ്രഹത്തോടു കൂടിയും കർത്താവിനെ അനുഗമിക്കാൻ പറയുമ്പോൾ ആ പറയുന്ന വ്യക്തികൾ കർത്താവിന് നൽകുന്ന മറുപടിയും കർത്താവ് അവർക്ക് തിരിച്ചു നൽകുന്ന മറുപടിയും അങ്ങനെ ചില സംഭാഷണങ്ങളാണ് 57 മുതൽ ഈ 62 വരെയുള്ള വചനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു 9-ാമത്തെ അധ്യായത്തിൽ തന്നെ നമ്മൾ മുഴുവനായിട്ട് നോക്കുമ്പോൾ പലയിടങ്ങളിലും യേശുവിനെ അനുഗമിക്കുന്നതിനെ പറ്റിയും യേശുവിനെ അനുഗമിക്കുന്ന ഒരാൾക്ക് വേണ്ട ചില ക്വാളിറ്റികളെ പറ്റിയും ഒക്കെ നമുക്ക് പലയിടങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിലേറ്റവും ശ്രദ്ധേയമായൊരു വചനമാണ് ഇതേ അധ്യായത്തിൽ ലൂക്കോസ് 9-ാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ 23-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു. പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ യേശുവിനെ അനുഗമിപ്പാൻ ഒരുത്തൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് തൻ്റെ സ്വയത്തെ മറന്നുകൊണ്ട് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ക്രൂശ് നമുക്കറിയാം, പലപ്പോഴും നമ്മൾ പലയിടങ്ങളിലും ക്രൂശിനെ ഒരു കഷ്ടതയുടെ ഒരു ചിഹ്നമായിട്ടല്ലെങ്കിൽ കഷ്ടതയുടെ ഒരു അടയാളമായിട്ടൊക്കെ നമ്മൾ പലയിടങ്ങളിലും കാണാറുണ്ട് വചനത്തിൽ. അപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അവൻ്റെ കഷ്ടതയെല്ലാം മറന്നിട്ട് കഷ്ടതയെല്ലാം മാറിയതിന് ശേഷം അവനെ എന്നെ അനുഗമിക്കട്ടെ എന്നല്ല, നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ, തൻ്റെ കഷ്ടതയോട് കൂടെ അവൻ എന്നെ അനുഗമിക്കട്ടെ എന്നാണ് കർത്താവ് ആ വചനത്തിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ 57-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു, അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, ഒരു വ്യക്തിയോട് കർത്താവ് അങ്ങോട്ട് പറയുന്നതല്ല, പക്ഷെ ആ വ്യക്തി ഇങ്ങോട്ട് കടന്നു എന്ന് പറയുകയാണ്. ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. അതിനൊരു പ്രത്യേകതയുണ്ട്, ആ വാക്കിനൊരു പ്രത്യേകതയുണ്ട്. നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. ഞാൻ നിന്നെ അനുഗമിച്ചോട്ടെ എന്ന് അനുവാദം ചോദിക്കുന്നതല്ല, പക്ഷേ ആ മനുഷ്യൻ പറയുന്നത് എങ്ങനെയാണ്? ഞാൻ നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. ഒരു തീരുമാനത്തോടു കൂടെയാണ് വ്യക്തി കർത്താവിനെ സമീപിക്കുന്നത്. അപ്പോൾ ഒരു തീരുമാനത്തോടെ സമീപിക്കുന്ന ആ വ്യക്തി കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആൻസർ എന്ന് പറയുന്നത്, ഓക്കെ, അവൻ തീരുമാനത്തോടെ വന്നിരിക്കുകയാണ്, അവൻ എന്നെ അനുഗമിച്ചോട്ടെ എന്ന് പറഞ്ഞ്, ഓക്കെ നീ എന്നെ അനുഗമിച്ചോ എന്നല്ല കർത്താവ് അവനോട് പറയുന്നത്. കർത്താവ് അവനോട് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്. യേശു അവനോട്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതിക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തല ചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ആഗ്രഹത്തോടു കൂടെ ഒരാൾ വരുമ്പോൾ ആ മനുഷ്യനോട് ഓക്കെ നീ എന്നെ അനുഗമിക്കാമെന്ന് പറഞ്ഞ് വന്നു, നീ എന്നെ അനുഗമിച്ചോ എന്നൊരു മറുപടിയല്ല കർത്താവ് കൊടുക്കുന്നത്. കർത്താവ് അവനോട് ആ സാഹചര്യം വെളിപ്പെടുത്തി കൊടുക്കുകയാണ് അവരെ. അവൻ കർത്താവ് ശിഷ്യന്മാരുമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പലയിടങ്ങളിലൂടെ ആ വചനം വായിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്. അപ്പോൾ കർത്താവ് ഇങ്ങനെ പലയിടങ്ങളിലും പോയി കർത്താവ് തന്നെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, കർത്താവ് നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം, നീ എങ്ങോട്ട് പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം, നിന്നെ പുറകെ വരാം. അങ്ങനെ ആഗ്രഹത്തോടു കൂടി ആ വ്യക്തി പറയുമ്പോൾ കർത്താവ് പറയുന്നത് എങ്ങനെയാണ്? കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതിക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് ഈ യാത്രയിൽ കർത്താവിന് പ്രത്യേകമായിട്ട് ഷെൽട്ടറോ കർത്താവിന് പ്രത്യേകമായിട്ടൊരു സ്ഥലമോ ഇല്ല, മനുഷ്യപുത്രന് തലചായ്പാൻ സ്ഥലമില്ല. പലയിടങ്ങളും നമുക്കറിയാം, പലയിടങ്ങളിലും കർത്താവ് തൻ്റെ യാത്രകളിൽ പലയിടത്തും റെസ്റ്റ് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെ പ്രത്യേകമായൊരു സ്ഥലമോ ഒരു വീടോ ഒന്നുമില്ല. അപ്പോൾ താൻ ആ സാഹചര്യത്തെയാണ് കർത്താവ് ആ വ്യക്തിയോട് വ്യക്തമാക്കി കൊടുക്കുന്നത് എന്ന് നമുക്ക് ആ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. തുടർന്ന് നമ്മൾ നോക്കുമ്പോൾ വേറൊരുത്തനോട് കർത്താവ് തന്നെ പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്, ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരയണം എന്ന് പറഞ്ഞു. അവൻ അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വ്യക്തിയോട് കർത്താവ് പറയുകയാണ്, നീ എന്നെ അനുഗമിക്കുക. അപ്പോൾ അവൻ കൊടുക്കുന്ന മറുപടി ഇങ്ങനെ, ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ എനിക്ക് അനുവാദം തരയണം. അപ്പോൾ ആ വ്യക്തി പറയുന്നത് എങ്ങനെയാണ്? ഞാൻ നിന്നെ അനുഗമിക്കാം, ഞാൻ നിന്നെ അനുഗമിക്കുന്നില്ല എന്ന് പറയുന്നില്ല, ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷേ മുമ്പേ ഞാൻ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാനുള്ള അനുവാദം എനിക്ക് തരണമെന്ന് പറയുന്നു. കർത്താവ് അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചിന്തിക്കും, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ എന്ന് കർത്താവ് പറയും, എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? അപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്കായിട്ട് ഒരുത്തനെ ഏൽപ്പിക്കുമ്പോൾ അവൻ തൻ്റെ മാതാപിതാക്കളെ കളഞ്ഞു കളയണമെന്നല്ല, അവൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെയും വിട്ട് കളയണമെന്നല്ല, അവൻ്റെ അപ്പനെ കുഴിച്ചിടാനുള്ള അവൻ്റെ ഉത്തരവാദിത്തത്തെ അല്ലെങ്കിൽ അവൻ്റെ മാതാപിതാക്കളോടുള്ള ആ ഒരു കെയറിനെ അവനത് കളയണമെന്നല്ല വചനം പറയുന്നത്. പക്ഷേ വചനം പറയുന്നു, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ. മരിച്ച ഒരാൾക്ക് എങ്ങനെ മരിച്ചവരെ കുഴിച്ചിടാനായിട്ട് കഴിയും? ആത്മീകമായി മരിച്ചവർ, ആത്മീകത്തിൽ ഇല്ലാത്തവർ, അവർ ശുശ്രൂഷ, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ ഏൽപ്പിക്കപ്പെട്ടിട്ടില്ലാത്തവർ. നമുക്കൊരിക്കലും പറയാൻ കഴിയത്തില്ല ഈ ലോകത്തിലുള്ള സകലരും ക്രിസ്തുവിനെ അറിയുന്ന സകലരും ശുശ്രൂഷിക്കുന്നവരാണെങ്കിൽ ക്രിസ്തുവിനെ അറിയുന്ന സകലരും വിളിക്കപ്പെട്ടവരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വചനം പറയുന്നു, വിളിക്കപ്പെട്ടവരോ അനേകർ, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. അപ്പോൾ ആ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ആ ഒരു പട്ടികയിൽ പേർ ചേർക്കപ്പെടാത്ത ചിലർ, ആത്മീയതയിൽ അല്ലെങ്കിൽ ആ ദൈവരാജ്യത്തിൻ്റെ പദ്ധതിയിലേക്ക് വിളിക്കപ്പെടാത്ത ചിലരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ, അവർ മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കട്ടെ. നീ നിൻ്റെ മേൽ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ ചെയ്യുക, അത് അവർ അവങ്കൽ ഏൽപ്പിച്ചിരിക്കുന്നു, മരിച്ചവരിൽ ഏൽപ്പിച്ചിരിക്കുന്നു, അവരത് ചെയ്യട്ടെ എന്ന് കർത്താവ് ഭാഗത്ത് പറയുന്നു. മറ്റൊരുത്തൻ, കർത്താവെ ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ അനുവാദം തരയണം എന്ന് പറഞ്ഞു. അവസാനമായി ഒരു വ്യക്തി ഇങ്ങനെ വന്ന് പറയുകയാണ്, കർത്താവെ ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷേ ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ നീ എനിക്ക് അനുവാദം തരണം. ഇവിടെയും അതുപോലൊരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അഥവാ ഞാൻ നിന്നെ അനുഗമിക്കാം, അവൻ തീരുമാനത്തോടെ കടന്നു വന്നു കർത്താവിനെ അനുഗമിക്കാം, പക്ഷേ ആദ്യം ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ എനിക്ക് അനുവാദം തരണം. അപ്പോൾ കർത്താവ് കൊടുക്കുന്നൊരു മറുപടിയാണ്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. നമുക്കറിയാം, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പലരും വീഡിയോകളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ കാളയെ കൊണ്ട് ഈ പാടങ്ങളൊക്കെ ഉഴുതു മറിക്കുന്ന ആ ഒരു അവസ്ഥ പലരും കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ കലപ്പ കൊണ്ട് അവരിങ്ങനെ ആ കാളയെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളതിൽ ആ വീഡിയോസിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഒരു മനുഷ്യൻ്റെ ഒരു കൈ ആ കലപ്പയിലുണ്ടാവും. അപ്പോൾ അത് ആ ഒരു കലപ്പയിൽ ആ മനുഷ്യൻ്റെ ഒരു കരം കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കാളകൾ ഇതിനെ ഉഴുതുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കൈവച്ച ശേഷം ആ മനുഷ്യൻ പുറകോട്ട് നോക്കി ആ മനുഷ്യൻ്റെ കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ നിയന്ത്രണം വിട്ടുപോകും. ആ നിയന്ത്രണം ഈ മനുഷ്യൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ നിയന്ത്രണം വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ അത്രയും നേരം കഷ്ടപ്പെട്ടത് വെറുതെ. പിന്നെ ആ മനുഷ്യൻ ഒന്നേന്ന് വീണ്ടും അത് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം. അത് വലിയൊരു വീണ്ടും അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് അത് പോകാനായിട്ട് ഇടയായി തീരും. അപ്പോൾ കർത്താവ് പറയുന്നു, കലപ്പയ്ക്ക് കൈവശേഷം പുറകോട്ട് നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. അവൻ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് ഏൽപ്പിച്ചു, അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി അവനെ ഏൽപ്പിച്ചു, അവൻ അതിലേക്ക് കൈവച്ചു, അവൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത ശേഷം പിന്നെ പറയുകയാണ്, ഞാൻ അനുഗമിക്കാമെന്നൊരു തീരുമാനം എടുത്തു. എന്നാൽ അനുഗമിക്കാമെന്ന തീരുമാനം എടുത്തതിന് ശേഷം പറയുകയാണ്, കർത്താവേ ആദ്യം ഞാൻ വീട്ടിൽ പോയി എൻ്റെ വീട്ടിലുള്ളവരോട് അനുവാദം യാത്ര പറവാൻ നീ എനിക്ക് അനുവാദം തരയണം. അപ്പോൾ കലപ്പയ്ക്ക് ശേഷം പുറകോട്ട് നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ കർത്താവിൻ്റെ, നമ്മളോരോരുത്തരും ഇന്നലെയും നമ്മൾ കേട്ടൊരു വചനമാണ്, നമ്മൾ ഇന്നലെ വ്യാഴാഴ്ച നമ്മൾ ശുശ്രൂഷയിലായിരിക്കുന്ന സമയം നമ്മൾ കേട്ടൊരു വചനമാണ്, നമ്മൾ നമ്മുടെ ക്രൂശെടുത്ത് നമ്മൾ കർത്താവിനെ അനുഗമിക്കുക.
അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ കഷ്ടതകളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ ദൈവരാജ്യത്തിന് നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. നമ്മൾ കർത്താവിൻ്റെ വേലയ്ക്കായി വിളിക്കപ്പെട്ടവരാണ്. ഞാനൊന്ന് വിശ്വസിക്കുന്ന ഈ വചനം കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ആ വിളിക്കപ്പെട്ടവരുടെ ആ ഒരു കൂട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരല്ല, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരും കൂടെയാണ്. വചനം പറയുന്നത് നിങ്ങൾ വിളിക്കപ്പെട്ടവരോ അനേകർ, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ആ ചുരുക്കത്തിൽ ഉൾപ്പെട്ടവരാണ് നമ്മളെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവെ, നീ എന്നെ വിളിച്ചു, കർത്താവെ, നീ എന്നെ തിരഞ്ഞെടുത്തു, അങ്ങയുടെ വേലയ്ക്കായി തിരഞ്ഞെടുത്തു. അതിൽ നിലനിൽപ്പാനൊരു ബലം എൻ്റെ മേൽ പകരണം, അതിൽ നിലനിൽപ്പാനൊരു ശക്തി എൻ്റെ മേൽ പകരണം. കർത്താവ് അങ്ങയുടെ വേലയിൽ കരം വെച്ചതിന് ശേഷം പുറകോട്ട് നോക്കുവാനോ, കർത്താവ് അങ്ങയുടെ വേലയിൽ കരം വെച്ചതിന് ശേഷം കർത്താവ് അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കാമെന്ന് തീരുമാനമെടുത്തതിന് ശേഷം, അങ്ങയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടാമെന്ന് തീരുമാനമെടുത്തതിന് ശേഷം വീണ്ടും കർത്താവ് പിന്നിലേക്ക് വലിപ്പാൻ തക്കവണ്ണം കർത്താവ് എൻ്റെ ജീവിതത്തിലെ സാഹചര്യങ്ങളോ എൻ്റെ ജീവിതത്തിലെ ഞാൻ കാണുന്ന അവസ്ഥകളോ കഷ്ടതകളോ പ്രതികൂലങ്ങളോ ഒന്നും എന്നെ പിന്നിലേക്ക് വലിക്കാതെ വണ്ണം കർത്താവ് അപ്പൻ്റെ ബലത്താൽ അപ്പൻ്റെ ശക്തിയാൽ എന്നെ നിറയ്ക്കണമെന്ന് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവിൻ്റെ ആ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട കൂട്ടത്തിലായിരിക്കുന്ന നമ്മൾ ആ ശിഷ്യത്വത്തിലേക്ക് കയറേണ്ടതിന് ഈ ദിവസങ്ങളിൽ യാതൊന്നും തടസ്സമാകാതെ ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ അധികം ചേർന്ന് കർത്താവിനോട് നമ്മൾ ഇന്നലെ കേട്ടതുപോലെ കർത്താവ് നമ്മളോട് ചേരുകയല്ല, നമ്മുടെ അവസ്ഥകളോട്, നമ്മുടെ കഷ്ടതകളോട്, നമ്മുടെ പ്രതികൂലങ്ങളോടൊക്കെ ആ അവസ്ഥകളിൽ കർത്താവ് നമ്മളോട് ചേരുകയല്ല, നമ്മൾ കർത്താവിനോട് നമ്മളധികം അലിഞ്ഞു ചേരണം. കർത്താവ് നമ്മളിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിലോട്ട് വരികയല്ല, നമ്മൾ നമ്മളുള്ള സകലതിനെയും വിട്ടുകൊണ്ട് കർത്താവിലേക്ക് ചേരുവാൻ തടസ്സമായതിനെ സകലതിനെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ എടുത്തെറിഞ്ഞുകൊണ്ട് ഈ ദിവസങ്ങൾ കർത്താവിനോട് അധികം അലിഞ്ഞു ചേരുവാൻ തക്കവണ്ണം. കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ നമുക്ക് ഏറ്റവും അറിയാവുന്നൊരു കാര്യമാണ് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് യോഹന്നാനോടായിരുന്നൊരു പ്രത്യേകതയുണ്ട്. യോഹന്നാനെ പറയുന്നത് എങ്ങനെയാണ്? കർത്താവിൻ്റെ മാർവോട് ചേർന്നിരുന്ന ഒരു ശിഷ്യനാണെന്ന് പറയുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവിനെ വിട്ടുകൊടുക്കുന്ന ഒരു ശിഷ്യനായിട്ടല്ല, പ്രതികൂലങ്ങളുടെ നടുവിൽ കർത്താവിനെ വിട്ടുകൊടുക്കുന്ന ഒരു ശിഷ്യനായിട്ടല്ല, യോഹന്നാനെ പോലെ കർത്താവിൻ്റെ മാർവിടത്തിൽ ചേരുന്ന, കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു ശിഷ്യനായി മാറുവാൻ തക്കവണ്ണം കർത്താവ് ഈ ദിവസങ്ങളിൽ നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.